അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട AL ISWABA MEDIA പ്രേക്ഷകരോട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആൻ ആരംഭിക്കുമ്പോൾ, ഏതൊരു കാര്യവും നാം ആരംഭിക്കുമ്പോൾ നല്ല കാര്യത്തിനെല്ലാം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ബിസ്മിയുടെ മഹത്വത്തെക്കുറിച്ച് പല ആളുകൾക്കും കൃത്യമായി അറിയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൃത്യമായ വീഡിയോസുകൾ ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ അതിൻ്റെ മഹത്വത്തെപ്പറ്റിയും അതിൻ്റെ പവിത്രതയെപ്പറ്റിയുമൊക്കെ നിങ്ങളുടെ പക്കലേക്ക് ഇൻഷാ അല്ലാഹ് ഞാൻ വീഡിയോ ആയി ഷെയർ ചെയ്യുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാനിപ്പോൾ പറയുന്നത് ബിസ്മിക്ക് ധാരാളം മഹത്വമുണ്ട്. ആ കൂട്ടത്തിൽ മഹാന്മാരായ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. വല്ല ഒരുത്തനും അവൻ്റെ പ്രത്യേക ഉദ്ദേശം കരുതി ബിസ്മിയുടെ എണ്ണമായ അബ്ജദി കണക്ക് പ്രകാരം എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ഒരു മനുഷ്യൻ, കൃത്യമായി ശ്രദ്ധിക്കണം, ഏഴ് ദിവസം എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരാൾ ചൊല്ലുകയാണെങ്കിൽ അവൻ ഏതൊരു കാര്യമാണ് ഉദ്ദേശിച്ചത് എങ്കിൽ ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പൂർത്തിയാക്കി കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. ആയതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് അഭിലാഷങ്ങളുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങൾ നേടാൻ നമുക്ക് ബാക്കിയുണ്ട്. ഈയൊക്കെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈയൊരു അമല്, ഈ ബിസ്മിയുടെ മഹത്തായ ഈയൊരു മഹത്തായ കാര്യം നമുക്ക് ചെയ്യുന്നതിലൂടെ മഹാന്മാർ നിർദ്ദേശിച്ചതുപോലെ അള്ളാഹുവിൻ്റെ ഇതിനോടുകൂടെ നമുക്ക് ആ ഒരു കാര്യം നേടിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ആഗ്രഹം അതിനാൽ പൂർത്തീകരിക്കപ്പെടുമെന്ന് മഹാന്മാർ എഴുതി വെച്ചതായി ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഇങ്ങനെ ഉപകാരപ്രദമായ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് അള്ളാഹു തൗഫീക്ക് നൽകി അള്ളാഹുവിന് സർവസ്തുതിയും. അതോടൊപ്പം തന്നെ ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ ഇൻഷാ അള്ളാഹ് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാവട്ടെ. ബിസ്മിയുടെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.